ഹായ്, രാവിലെ അടുക്കളയിലേക്ക് കയറാം. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാനിന്ന് പ്ലാൻ ചെയ്തേക്കുന്നത് പുട്ടും കടലയാണ്. അപ്പോൾ നമുക്ക് പുട്ടും കടല ഉണ്ടാക്കിയാലോ? സിമ്പിളായിട്ടൊരു കടലക്കറി, പുട്ട്, പിന്നെയുള്ള മറ്റുള്ള കാര്യങ്ങൾ അതിൻ്റെ കൂടെ അങ്ങ് നടക്കും. അപ്പോൾ നമുക്ക് രാവിലെ പണി തുടങ്ങാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഞാൻ കടല കുതിർക്കാനിട്ടായിരുന്നു. കടല നന്നായിട്ട് കുതിർന്ന് കിടപ്പുണ്ട്. ഇനി കടല നന്നായിട്ടൊന്ന് കഴുകി കുക്കറിൽ വെച്ചിട്ട് വെറും ഉപ്പ് മാത്രം ചേർത്തിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ചാറ് വിസിലടുപ്പിച്ച്. ഓക്കെ, പുട്ടിന് ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് കടലക്കറിയാണ് അല്ലേ? പുട്ടിൻ്റെ കൂടെ പപ്പടം, പയറ് അതും കഴിക്കാറുണ്ട്. അതിൻ്റെ കൂടെ പുട്ട്, പഴം അങ്ങനെയെല്ലാം ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ പുട്ടിൻ്റെ കൂടെ കടലക്കറി ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് ഈ പുട്ടിങ്ങനെ ഉണങ്ങിയിരിക്കുന്ന ഇഷ്ടമല്ല, കറി ഒഴിച്ച് കഴിക്കുന്നതാണ് ചിലവർക്ക് ഇഷ്ടം. ചിലവരാണെന്നുണ്ടെങ്കിൽ പഴം കൂട്ടി കഴിക്കും, ചിലർ വെറും പഞ്ചസാര കൂട്ടി കഴിക്കും, അങ്ങനെ പലതരത്തിലാണ്. ഇന്ന് ഞാനിവിടെ പുട്ടും കടലയാക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, നമ്മൾ കുക്കറിനകത്ത് എപ്പോഴും വാഷർ ഇടുന്ന സമയത്ത് ഒന്ന് വെള്ളം നനച്ച് വേണം ഇടാൻ. കാരണം വെച്ചാൽ അത് ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം സൈഡിൽ കൂടെ ഒക്കെ അതിൻ്റെ എയർ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് നനച്ചിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു, ഉപ്പിട്ടു. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ടൊരു അഞ്ചാറ് വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വിട്ടിട്ട് വേവിട്ട് ഇനി നമുക്കതിന് വേണ്ടുന്ന ഉള്ളിയൊക്കെ അരിഞ്ഞാലോ. രാവിലത്തെ എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പലർക്കും പല തരം സ്കൂളിൽ കൊണ്ടുപോകണം, ഓഫീസിൽ പോകുന്നവർക്ക് അങ്ങനെ പലതരത്തിലുണ്ടാക്കണം. രാവിലെ ഭയങ്കര തിരക്കാണ്. എന്നാൽ കൂടി രാവിലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അറിയാത്തവർക്ക്, എല്ലാവർക്കും അറിയായിരിക്കും ചില കാര്യങ്ങളൊക്കെ. എന്താ ചിലപ്പം ഞാൻ ചെയ്യുന്നത് പോലെ ആയിരിക്കത്തില്ല നിങ്ങൾ ചെയ്യുന്നത്, ചിലപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതായിരിക്കത്തില്ല ഞാൻ ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരുവാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഞാൻ മാറ്റം വരുത്തും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തൊരു അഡ്വാൻറ്റേജാണ്. ഞാൻ സവാള ഇത് ചെയ്തെടുത്തു. ഇനി കുറച്ച് വെളുത്തുള്ളിയും കൂടെ എടുക്കാം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, അധികം എന്താ പറയുന്നത് താമസമൊന്നുമില്ല. കുറച്ച് ഉള്ളിയും ഇതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുന്ന ഇതേ ഉള്ളൂ. എനിക്ക് പിന്നെ ഞാൻ രാവിലെ എന്താ പറയുന്നത്, നമുക്ക് രണ്ട് കൈ ഉണ്ടെങ്കിലും മതിയാവത്തില്ല, അത്ര തിരക്കാണ്. അപ്പം കടല വേവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് സവാള ഒരു മൂന്ന് സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി, അത് കഴിഞ്ഞിട്ട് ഒരു തക്കാളി. ഇത് ഇത്രയാണ് ഞാൻ കടലക്കറിക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇത് റെഡിയുണ്ട്, ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് പുട്ടിന് മാവ് നനച്ചാലും നല്ല വെയിൽ കേട്ടോ രാവിലെ, എന്താ പറയുന്നത്, മുഖത്തേക്ക് അടിക്കുക രാവിലെ വെയിൽ, അത്ര നല്ല വെയിൽ രാവിലെ. ഓക്കെ, അപ്പോൾ നമുക്ക് പുട്ടിന് പൊടി നനയ്ക്കാം. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അരിപ്പൊടി ഇനി കുറച്ചും കൂടെ ഉണ്ട്. ഈ അരിപ്പൊടിയുടെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ചെടുത്താൽ നനയ്ക്കുമ്പോഴത്തേന് ഒരുപാടാവും. അതുകൊണ്ട് ഇത്രേ എടുത്തോളൂ. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നനയ്ക്കണം. ഇതെനിക്ക് അരിപ്പൊടി ഞാൻ നാട്ടിൽ നിന്ന് പിന്നെ പൊടിച്ച് വറുത്ത അരിപ്പൊടി ആയതുകൊണ്ടാണ് ഞാൻ വറക്കാത്തത്. നിങ്ങൾ കഴുകി ഉണക്കുന്ന അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ പുട്ടിനെടുക്കുന്ന സമയത്തൊന്ന് വറുത്തിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടുണ്ടാവും, അന്നേരം ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതപ്പോൾ നമ്മുടെ പുട്ടുപൊടി പുട്ടുപൊടി നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഈ പുട്ടുപൊടിയുടെ അളവ് എല്ലാവർക്കും അറിയാം. അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞു തരുന്നത് ഈ നനഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുട്ടുപൊടി കറക്റ്റായിട്ട് നനഞ്ഞിട്ടുണ്ടോ എന്ന് അറിയുന്നത് ഇങ്ങനെ ജസ്റ്റ് നമ്മളിങ്ങനെ ബോളായിട്ട് പിടിക്കുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാവണം. നമ്മളിങ്ങനെ ഉണ്ടയാക്കുന്ന സമയത്ത് അതാണെങ്കിൽ കറക്റ്റായിട്ടാണ് നനഞ്ഞേക്കുന്നതെന്ന് മനസ്സിലാവും. നമുക്ക് നനവ് നന്നായിട്ടായിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഉണ്ട പിടിക്കുന്ന സമയത്ത് അത് പൊടിഞ്ഞു പോകും. ഓക്കെ, അപ്പം ഇതാണ് പുട്ടുപൊടി. അപ്പം പുട്ടുപൊടി റെഡിയുണ്ട്. നമ്മളെപ്പോഴും പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഇച്ചിരി നേരം ഒന്ന് നനച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഈ പുട്ടുപൊടി ഇവിടെ ഇരിക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് കൊണ്ടുപോകാനുള്ള ചോറിൻ്റെ അരി അങ്ങ് അടുപ്പിലോട്ടിട്ടില്ല. അപ്പം അതവിടെ ഇരുന്ന് വേവുകയും ചെയ്യാൻ നേരത്തിന്. രാവിലെ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കൂടുതൽ സംസാരിക്കത്തൊന്നുമില്ലല്ലോ. ആ സമയത്ത് നമ്മൾ ഫ്രീ ആയിട്ടായിരിക്കുമല്ലോ ഉണ്ടാവുന്നത്. ആ സമയത്ത് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് നല്ലെണ്ണയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ നല്ലെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ എടുക്കുക, വെളിച്ചെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കുക. എന്നിട്ട് ഇത് നമ്മുടെ ഒരു വായിൽ കൊള്ളാവുന്നതിൻ്റെ അത്രയായിട്ട് എടുത്തിട്ട് വായിലൊഴിക്കണം. വായിലൊഴിച്ചിട്ട് ഇങ്ങനെ നമ്മൾ കുളുകുളു പറയത്തില്ലേ, അതേപോലെ പറയണം. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മുടെ വായിൽ ഇങ്ങനെ വെച്ചിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ മോണയ്ക്കും പല്ലിനൊക്കെ നല്ലതാണ് കേട്ടോ. കാരണം എന്താ പറയുന്നത്, പല്ല് നല്ല സ്ട്രോങ് ആകും. ഓക്കെ, അപ്പോൾ എന്താ പറയുന്നത്, ഇനി കുറച്ച് നേരത്തേന് ഞാൻ റെസ്റ്റില്ല. അപ്പോൾ ഞാനിത് കുറച്ച് നേരം വായിലൊഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതൊരു പത്ത് മിനിറ്റ് വായിൽ ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ആ ചെയ്യുന്ന നേരത്തിന് നമുക്ക് എന്തെങ്കിലും പണി അതിൻ്റെ കൂടെ എടുക്കാം, ഒരു കുഴപ്പമില്ല. ഞാൻ വായിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് അതിങ്ങനെ കുളുകുളു പറഞ്ഞുകൊണ്ടിരുന്നു. ആ സമയത്തിന് അപ്പൂസിന് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമായിട്ട് കുറച്ച് ചപ്പാത്തി മാവ് കുഴച്ച് കേട്ടോ. അവൻ ഉച്ചക്കലത്തിന് പുട്ടൊന്നും കൊണ്ടുപോകത്തില്ല. അപ്പോൾ അതിന് വേണ്ടി ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവന് വേണ്ടി മാത്രം പെട്ടെന്ന് ഇച്ചിരി എടുത്ത് കുഴച്ചതാണ്. അപ്പോൾ ചപ്പാത്തി മാവ് റെഡിയുണ്ട്. ഇത് ഞാൻ ഗോതമ്പ് കഴുകി ഉണക്കി പൊടിക്കുന്നത്, അല്ല ഞാൻ പാക്കറ്റ് പൊടി മേടിക്കത്തില്ല. അത് കഴിഞ്ഞ് കടലക്കറി വെക്കാനേ ചീനിച്ചട്ടി അടപ്പ് വെച്ചു. ചീനിച്ചട്ടി ചൂടായി, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിന് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. ഇതിലേക്ക് ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂക്കുമ്പോൾ നമുക്ക് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പോൾ സവാള വഴണ്ട് വരാൻ വേണ്ടി നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. സവാള ഫ്രൈ ആവുന്ന നേരത്തെ നമ്മുടെ കടല വെന്തോ നോക്കിയാലോ.
കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് കടല മിക്സിയുടെ ജാറിലോട്ടിട്ടൊന്ന് അരയ്ക്കണം. നമ്മൾ കുറച്ച് കടല ഇങ്ങനെ അരച്ച് കഴിഞ്ഞാൽ ഒരുപാട് അരയ്ക്കേണ്ട, കുറച്ച് അരച്ചാൽ മതി. അപ്പം കറിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും കടല എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കട്ടെ. ഇത് നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് അരയ്ക്കാം. അതുകൊണ്ട് ഞാനങ്ങ് മാറ്റി വെച്ചതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് മസാല ചേർക്കാം. അതിൻ്റെ കൂടെ തക്കാളിയും ചേർക്കാനുണ്ട്. ആദ്യം ഇതൊന്ന് ഫ്രൈ ആവട്ടെ. അത് ഫ്രൈ ആവുന്ന നേരത്തിന് നമുക്ക് ബീറ്റ്റൂട്ട് തോരൻ വെക്കാം. ഇന്നലെ ബീൻസ് അല്ലേ തോരൻ വെച്ച്, ഇന്ന് നമുക്ക് ബീറ്റ്റൂട്ട് വെക്കാം. ഓരോ ദിവസം ഓരോന്ന് മാറ്റി മാറ്റി ഇത് ചെയ്യാം. പിന്നെ ഞാൻ ഇന്നലെ രാത്രിയിൽ ചിക്കൻ കറി വെച്ചായിരുന്നു, അത് ഇരിപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ അതിൻ്റെ കൂടെ ബീറ്റ്റൂട്ട് തോരനൂടെ ആകുമ്പോൾ വേണമെങ്കിൽ ഇച്ചിരി മോര് കറിയും കൂടെ വെക്കാം. സമയമുണ്ടെങ്കിൽ വെക്കും, ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ കറിയും ബീറ്റ്റൂട്ട് തോരനും കൂടെ കൊടുത്തു വിടും. മറ്റവന് ഇനി എന്നാ റൈസ് ഉണ്ടാക്കുന്നതെന്ന് ഇനിയും തീരുമാനിച്ചിട്ടില്ല. അവൻ എന്തെങ്കിലും ഒരു എഗ് റൈസോ അങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ആക്കി കൂട്ടും. ഓരോരുത്തർക്കും ഓരോ തരത്തിലുണ്ടാക്കണം. മൂന്ന് പേർക്ക് മൂന്ന് തരമാണ്. അതാണ് ഏറ്റവും വലിയ വിഷയം. പാപ്പിക്ക് ഉണ്ടാക്കുന്ന ദോശ അപ്പം അങ്ങനെയുള്ള സാധനമൊന്നും കൊണ്ടുപോകത്തില്ല, പുട്ട് അങ്ങനെയൊന്നും കൊണ്ടുപോകത്തില്ല. ചപ്പാത്തി ആണെങ്കിൽ അവൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ പിന്നെ റൈസ് ഇങ്ങനത്തെ റൈസ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. ഇനി അവന് റൈസ് ഉണ്ടാക്കുന്നതിന് സമയമില്ല. ഇനി അരി അടപ്പം ഇട്ടതേ ഉള്ളൂ, അത് വെന്ത് വരുമ്പോഴത്തേനെ സമയമാവും. പിന്നെ എപ്പോഴാണ് ഉണ്ടാക്കുന്നത്? അതുകൊണ്ടാണ് പിന്നെ എളുപ്പം പിന്നെ ചപ്പാത്തി മാവങ്ങ് കുഴച്ചത്. അപ്പോൾ ഈ ബീറ്റ്റൂട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരിയണം. എനിക്ക് ബീറ്റ്റൂട്ട് പച്ചടി വെക്കുന്നതും ഇഷ്ടമാണ്. കയ്യിൽ കയറിട്ടിട്ട് അരിയല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് അവിടെ ഇവിടെയൊക്കെ മുറിയും. അപ്പോൾ ഞാനിത് ചെറുതായിട്ടൊന്ന് കൊത്തി ഒന്ന് അരിയട്ടെ. നിങ്ങളിങ്ങനെയാണോ ബീറ്റ്റൂട്ട് അരിയുന്നേ? ഞാൻ പലതരത്തിൽ വെക്കും കേട്ടോ. ഇന്നിപ്പം എന്താ പറയുന്നത്, ഇങ്ങനെ എളുപ്പം അങ്ങ് കൊത്തി അരിയാന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ വേഗം നാവും. രാവിലെ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവർക്കും പലതരം ഉണ്ടാക്കണം, നമുക്ക് സമയം ഉണ്ടാവത്തില്ല. രാവിലെ ഇന്ന് അഞ്ചരയായപ്പോൾ എണീറ്റതാണ്. കാര്യങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. രാവിലെ എണീറ്റ് എക്സസൈസും വെള്ളം കുടിയും കാര്യങ്ങളും എല്ലാം ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേ ഒരു സമയമാവും. എത്ര എന്ന് പറഞ്ഞാൽ എക്സസൈസ് എത്ര നേരത്തെ നിർത്താന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ എന്തായാലും അതിന് സമയമാവും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും. അപ്പോൾ ഞാൻ ഈ ബീറ്റ്റൂട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ബീറ്റ്റൂട്ട് ഒരെണ്ണം ഫുൾ അരിയാനുള്ള സമയമില്ല, അതുകൊണ്ട് ഞാൻ അരമുറി എടുത്തോളൂ. അരമുറി അങ്ങനെ ഇരിക്കുന്നുണ്ട്, അത് പിന്നെ സമയം കിട്ടുമ്പോൾ അരിഞ്ഞു വെക്കാം. ഓക്കെ, കാരണം വെച്ചാൽ രാവിലത്തെ വെപ്രാളത്തിന് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിത് തോരൻ വെക്കാം. നമ്മൾ കടലയ്ക്ക് വെച്ച സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ തക്കാളിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയുണ്ട്, അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം.
അതൊന്ന് ഫ്രൈ ആവട്ട്. അതിൻ്റെ കൂടെ നമുക്ക് മസാലയും കൂടെ അങ്ങ് ചേർക്കാം. അപ്പം മസാലയും എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ഫ്രൈ ആയിക്കോളും. ഇതിന് പിന്നെ അധികം സാധനങ്ങളൊന്നുമില്ല, മസാലകൾ ഒരുപാടൊന്നും ചേർക്കേണ്ട കാര്യമില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല ഞാൻ അത്രേ ചേർക്കത്തുള്ളൂ കേട്ടോ. എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ മല്ലിപ്പൊടി ഇച്ചിരി കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ലൊരു തിക്നെസ് ഉണ്ടാവും. അത് ഞാനൊരു മൂന്ന് മൂന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്തു. അത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം ഞാൻ വീട്ടിൽ പൊടിക്കുന്ന മസാലകളാണ് കേട്ടോ. ഞാനൊരു പാക്കറ്റ് പൊടി ഒന്നും വാങ്ങൂല. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. മസാലയുടെ പച്ചമണം പോയൊന്ന് ഫ്രൈ ആവും. ഇതിലപ്പോൾ നന്നായിട്ടിത് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടല അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കുക്കറിനകത്ത് നമുക്ക് പുട്ടുണ്ടാക്കാൻ വെള്ളം വെക്കാം. ഞാൻ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വെള്ളം വെക്കാം തിളയ്ക്കാൻ. ആ വെള്ളം അവിടെ നിന്ന് തിളക്കട്ടെ. കടല നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കടല അരച്ച് ചേർക്കണം. അപ്പം അതങ്ങ് അരക്കട്ടെ. ഇതിലിപ്പോൾ അത് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അതങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ അങ്ങ് വെള്ളം ചേർക്കാം. ഒരുപാട് കട്ടിക്കിരുന്നാലും കൊള്ളത്തില്ല, എന്നാലും ഒരുപാടങ്ങ് വെള്ളം പോലെ ആവാൻ പാടില്ല, മീഡിയം ആയിട്ടിരിക്കണം. നമ്മൾ കടല അരച്ച് ചേർത്തോണ്ടുണ്ടല്ലോ കറിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഒന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കാരണം നമ്മൾ കടല വേവിക്കാൻ നേരത്ത് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അത് കഴിഞ്ഞ് സവാള വഴറ്റാൻ നേരത്തൊക്കെ നമ്മൾ ഉപ്പ് ചേർത്തതാണ്. അതുകൊണ്ടൊന്ന് നോക്കിയിട്ട് ഉപ്പ് ചേർക്കാം. അപ്പോൾ അത് കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ചാൽ മതി. കണ്ടില്ലേ, ഞാൻ ഒരുപാട് വെള്ളം പോലെയല്ല, ഒരുപാട് കട്ടിക്കുമല്ല, ആ ഒരു പരുവത്തിലാണ് കടലക്കറി ആക്കിയേക്കുന്നത്. ഇതാണ് എൻ്റെ പുട്ടിനുള്ള കടലക്കറി. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് അപ്പുറത്തോട്ട് മാറ്റിയാലോ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് കാരണം ഇപ്പോൾ ഫുള്ള് എല്ലാ സ്റ്റൗവിനകത്ത് സാധനങ്ങൾ ഇരിക്കുക, എങ്ങോട്ടാണ് മാറ്റേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ഈ സ്ലാബിനകത്ത് ഫുള്ള് റെഡ് കളർ പിടിക്കും. ഇതാണ് ഈ സ്ലാബിൻ്റെ പ്രശ്നം. ഒരു കളർ എന്തെങ്കിലും വീണാൽ അപ്പം അതിനകത്ത് പിടിക്കും. അതവിടെ നിന്ന് തിളക്കട്ടെ. ആ നേരത്തിന് ആ നേരത്തെ നമുക്ക് അപ്പൂസിന് കൂട്ടാൻ അങ്ങ് ചപ്പാത്തി ഉണ്ടാക്കിയാലോ? ഞാൻ അരിപ്പൊടി ഇത് എന്താ പറയുന്നത്, ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട് അരിപ്പൊടി എടുത്തത്.
ഏതൊക്കെ എങ്ങോട്ട് മാറ്റുമെന്ന് അറിയത്തില്ല. കൈക്കൊക്കെ പിടിക്കുന്ന സാധനം എന്താ? ആ, അവിടെ ഇരിക്കട്ടെ. ഇതിനെ പുട്ടുണ്ടാക്കാൻ ഇങ്ങോട്ട് മാറ്റാം. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് എന്താ വെക്കുന്നേ? ആ, ഇതിനകത്ത് ചോറ് ഇവിടെ നിന്നാവട്ടെ. ഇനി അതിനകത്ത് ബീറ്റ്റൂട്ട് തോരൻ വെക്കാനുള്ളത് അങ്ങ് വെക്കാം. അപ്പോൾ അതിനുള്ള ചീനിച്ചട്ടി ചൂടാകട്ടെ. ഇനി അതിൻ്റെ ഇടയ്ക്ക് ചപ്പാത്തി മാവും പരത്തണം. അവന് ഇത്രയുള്ള ചെറിയ ചപ്പാത്തി ഇത്രയും മതി അവന്. പുട്ടുണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഈ വിസിൽ മാത്രം ഊരിയെടുക്കും. അകത്ത് വാഷറുണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ അങ്ങ് അടയ്ക്കുക ചെയ്യുന്നത്. വേഗം തിളയ്ക്കും അടച്ചു വെച്ച് കഴിഞ്ഞാൽ. എന്നിട്ട് ഞാൻ പുട്ടുണ്ടാക്കുന്നത് ഇതിനകത്താണ്. സമയമുള്ളപ്പോൾ ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റേ എന്താ പറയുക, നമ്മളുടെ ചിരട്ടയുണ്ടല്ലോ, കിഴുത്തല്ലുള്ള ചിരട്ട, അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ഹോളുണ്ടല്ലോ അതിനെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പം അതിങ്ങനെ ഇറക്കി വെക്കും ആ ചിരട്ട തന്നെ. എന്നിട്ട് എന്തെങ്കിലും കൊണ്ട് അടയ്ക്കും. ഇപ്പം ഇതുള്ളത് കൊണ്ട് കൂടുതൽ ഇതിനകത്താണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, നമ്മുടെ പുട്ടുപൊടി നമ്മൾ അപ്പോഴേ നനച്ച് വെച്ചായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എളുപ്പം പണിയാവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ തേങ്ങയൊക്കെ തിരുകി വെക്കും. അപ്പോൾ വേഗം പണിയാവുമല്ലോ എന്ന് വിചാരിച്ചു. ഇത് ഇവിടെ നിന്ന് വേവുമല്ലോ, നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ പുട്ട് അവിടെ നിന്ന് വേവട്ടെ. ആ നേരത്തിനങ്ങ് ചപ്പാത്തിയും കൂടെ പരത്താം. എല്ലാവരും പറയുന്നു വീട്ടിൽ പൊടിക്കുന്ന ഗോതമ്പ് പൊടി ചപ്പാത്തി സോഫ്റ്റ് അല്ലെന്നൊക്കെയാണ് പറയുന്നത്. ഞാനിവിടെ വീട്ടിലാണ് പൊടിക്കുന്നത്. എൻ്റെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. ഇച്ചിരി കട്ടി കുറച്ച് പരത്തണമെന്നേ ഉള്ളൂ, നന്നായിട്ടുണ്ടാവും. പക്ഷേ ഈ ചപ്പാത്തി ഇപ്പം പരത്തി ഏതിനകത്ത് വെച്ച് ചുടുമെന്നുള്ളത് മനസ്സിലാവുന്നില്ല. എല്ലാം ഫുള്ള് ബ്ലോക്കാണ്. നാലെണ്ണത്തിനകത്ത് സാധനങ്ങളിരിക്കുക. കണ്ടില്ലേ? ചപ്പാത്തി പരത്തി കഴിഞ്ഞു. പരത്തി ഒരു പാത്രത്തിലോട്ടങ്ങ് വെക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചൂടാനെടുക്കാം. ഇവിടെ നമ്മൾ ബീറ്റ്റൂട്ട് തോരാൻ വെക്കാനുള്ള പാൻ ചൂടായിട്ടുണ്ട്. ഇന്ന് ഞാൻ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, എളുപ്പപ്പണിയാണ്.
കുറച്ച് കടുകിട്ടു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു. അത് കഴിഞ്ഞ് കുറച്ച് ജീരകം. ഇനി അതൊന്ന് പൊട്ടട്ടെ. സാധനങ്ങൾ എടുത്ത് തിരിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ അത്രയും സ്ഥലം ഒഴിയും. അതിനെക്കാട്ടി രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടി താഴെ വീഴത്തില്ല, അങ്ങനൊരു കാര്യമുണ്ട്. അല്ലെങ്കിൽ എൻ്റെ കൈ തട്ടി എപ്പം താഴെ വീണെന്ന് ചോദിച്ചാൽ മതി. അപ്പം അതൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരമുറി സവാള ഒന്ന് അരിഞ്ഞിടണം. സവാള അതിൻ്റെ കൂടെ അങ്ങ് അരിഞ്ഞിടാം. അപ്പം ജീരകവും സവാളയൊക്കെ ഒരുമിച്ച് ഫ്രൈ ആവട്ടെ, സമയമില്ല. കടുക് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ സമയമില്ല. അപ്പം അത് ഒരുമിച്ചങ്ങ് ഫ്രൈ ആവട്ടെ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുത്ത ചപ്പാത്തി നമുക്കങ്ങ് പരത്തിയാലോ. അപ്പം സവാള ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആ ബീറ്റ്റൂട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇനി ഇത് ഇത്രയും ഉള്ളതൊന്ന് ബീറ്റ്റൂട്ട് ഇട്ടിരുന്നൊന്ന് വേവട്ടെ. പുട്ടിന് ആവി വന്നിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെ കാണുന്നുണ്ട് പുട്ടിന് ആവി വരുന്നത്. ആവി വന്നിട്ടുണ്ട്. ഈ പുട്ടിനി മാറ്റാം. ഞാനിപ്പം ഒരെണ്ണം ഇപ്പം ഉണ്ടാക്കിയിട്ട് മാറ്റുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൂസിന് പോകാൻ സമയമായപ്പോൾ ഞാൻ ആ ചപ്പാത്തി അങ്ങ് ചൂടട്ടെ. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഈ കല്ലൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് ചപ്പാത്തി ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെ പുട്ടുണ്ടാക്കാം. ഓക്കെ, റൈസിന് വെച്ച അരി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങ് ഊറ്റട്ടെ. ഇതിനകത്തോട്ട് ഒഴിച്ചങ്ങ് ഊറ്റി വെക്കാം.
വേസ്റ്റ് വണ്ടി താഴെ വന്നോന്നാണ് ഞാൻ എപ്പോഴും ഈ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നത്. വിസിലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നു.
കടലക്കറി റെഡിയാട്ടോ. ഇവിടെ നിന്ന് പതിയെ തിളയ്ക്കുന്നുണ്ട്. ഓക്കെ, അപ്പൂസിന് ഞാൻ പുട്ട് ഒന്ന് തണുക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. അത്രയും കഴിക്കുന്നൊന്നും അറിയത്തില്ല, പക്ഷേങ്കിൽ ഇച്ചിരി ഒന്ന് കറിയൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാലേ അവന് കഴിക്കാൻ പറ്റുമല്ലോ, തണുത്തിരിക്കുമല്ലോ അപ്പോഴത്തേന്. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ടേബിളെ കൊണ്ടുപോകട്ടെ. അപ്പം അവൻ കഴിക്കാൻ വരുമ്പോഴത്തേന് തണുപ്പ് അവൻ റെഡി ആയിട്ടുണ്ട്. അപ്പം അവൻ പുട്ട് കഴിക്കുന്ന നേരത്തിൽ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തി കല്ല് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് ഉണ്ടാക്കിയെടുക്കാം.
ചപ്പാത്തി ഒരു സൈഡിൽ നിന്ന് ഫ്രൈ ആയി തിരിച്ചിട്ട് കൊടുത്തു. ആ സൈഡിലൂടെ ഒന്ന് ഫ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്ക് എണ്ണ തൂത്ത് കൊടുക്കാം. കഴിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. ഒന്ന് എണ്ണ തൂത്തിട്ട് കണ്ടില്ലേ എത്ര സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന് നോക്കിയേ. ഞാൻ വീട്ടിൽ പൊടിക്കുന്ന ഗോതമ്പ് പൊടിയാണ്. എല്ലാവരും പറയും ചപ്പാത്തി ഭയങ്കര ഹാർഡായിട്ടുണ്ടാവും. നോക്കി എത്ര സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന് നോക്കി. ഓക്കെ, നമുക്ക് വീട്ടിൽ പൊടിക്കുന്ന പൊടിയാകുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. ഓക്കെ, അപ്പം ഞാൻ ഈ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അടുത്തത് ചുടട്ട്. അപ്പം ഇതാണ് രാവിലെ അപ്പൂസിന് ചപ്പാത്തിയും കടലക്കറി ഉച്ചക്കലത്തേന് കൊടുത്തു വിടാന്ന് വിചാരിച്ച് രാവിലെ പുട്ടും കടലയും. പിന്നെ എന്നാ ഉച്ചക്കലത്തേന് അവിടെ ബീട്രൂട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഓക്കെ, അവിടെ നിന്ന് വേവിട്ട്. അപ്പം നമ്മുടെ ബീട്രൂട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് നേരമായിട്ട് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ അന്നേരം ഉപ്പ് ചേർത്തായിരുന്നു. ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത് ഒരു നുള്ളു മഞ്ഞപ്പൊടി, അത് കഴിഞ്ഞിട്ട് എരിവിന് മുളക് പൊടി. ഓക്കെ, എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പൂസിന് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അടുത്ത പുട്ടുണ്ടാക്കാൻ എടുത്ത് അടപ്പ് വെച്ചു. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തൊരു കറി ഉണ്ടാക്കലാന്നല്ലേ. രാവിലത്തെ അഡ്ജസ്റ്റ്മെന്റ് ഇതൊക്കെ പറ്റൂ, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇതെല്ലാം ചേർത്തല്ലോ, നമ്മൾ ഉപ്പ് ചേർത്തായിരുന്നു. എന്നാലും ഒന്ന് ഉപ്പ് നോക്കിയേക്കാം ഉപ്പുണ്ടോന്ന്. കറക്റ്റ് ഉപ്പാട്ടോ, കൂടുതലില്ല കുറവുമില്ല. ഇനിയിപ്പോ നമ്മൾ ആ തേങ്ങയൊക്കെ ഇട്ടതല്ലേ, അതുകൊണ്ട് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചേക്കാം. ഇവിടെ പുട്ടിനാവി വന്നു. നമ്മളൊരു ഹോട്ട് ബോക്സിലോട്ടൊന്ന് മാറ്റി അടുത്തതും വാരി വെക്കാം. ഓക്കെ, അപ്പം കടലക്കറിയായി, ബീറ്റ്റൂട്ട് തോരനായി, പുട്ടായി, റൈസ് ഉണ്ടാക്കാൻ റൈസായി, ചപ്പാത്തിയായി, പിന്നെന്താ പറയുന്നത് കൊണ്ടുപോകാനുള്ള ചോറായി. ഇനി എന്താ വേണം? അല്ല ആയല്ലേ. അപ്പം കുഞ്ഞിന് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവന് ഈ ചപ്പാത്തി ഉണ്ടല്ലോ ഒന്ന് മുറിച്ചിട്ടിട്ട് ഇത് അപ്പം അവന് കഴിക്കാൻ എളുപ്പം കഴിക്കാൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ട് അപ്പം ചെറിയ പീസായിട്ടൊന്ന് മുറിച്ചിട്ടിട്ട് നമുക്ക് ബോക്സിനകത്ത് പാക്ക് ചെയ്യാം. ഏ രണ്ടെണ്ണം എടുത്തോളൂ. നീ തിന്നണ്ട, നീ ഒന്നും തിന്നണ്ട. ഈ രണ്ട് ചപ്പാത്തി തിന്നാൽ നിനക്ക് നിറയും കേട്ടോ.
കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടില്ലേ ചപ്പാത്തി. അപ്പം അവൻ്റെതും ലഞ്ച് പാക്കായി. രാവിലത്തെ പാചകം ഒരുവിധം കഴിഞ്ഞു. അവസാനം ഇച്ചിരി ചായ വെച്ചതാണ്. ഇനി ചായ കുടിച്ചൊന്ന് ബൂസ്റ്റപ്പ് ആവട്ടെ, ബാക്കി പണിയെടുക്കാനും. ഇനി ഒരാൾക്കൂടെ കൊണ്ടുപോകാനുള്ള റൈസ് ആക്കണം. അതിനു വേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ച് സിമ്പിളായിട്ട് ഒരു മസാലയാക്കുക. അപ്പം നോക്കിക്കോണം ഞാൻ തട്ടിക്കൂട്ടുന്നത് എങ്ങനെയാന്നുള്ളത് കേട്ടോ. ഇനി ഉള്ളി ഒന്ന് ഒരു സവാള ഇട്ട് കൊടുത്ത് ഇനി ആ സവാള ഒന്ന് വഴണ്ട് വരണം. അപ്പം ഈ സവാള ഒന്ന് ഫ്രൈ ആവട്ടെ. ഉള്ളി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി, അത് ചെറുതായിട്ട് അരിയണം കേട്ടോ. എന്നിട്ട് ഇതിനകത്ത് പുതിനയിലയും മല്ലിയിലയും ഉണ്ടെങ്കിൽ ഇച്ചിരിച്ചേ ഇടാം. പക്ഷെ ഇത് രണ്ടും എൻ്റെ അടുത്തില്ല. അതില്ലെങ്കിലും നമ്മൾ റൈസ് ഉണ്ടാക്കും. ഓക്കെ, അപ്പൊ ഇതൊന്ന് ഫ്രൈ ആവട്ടെ. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് മസാല ചേർത്തിട്ട് ചോറ് മിക്സ് ചെയ്യാം. അപ്പൊ തക്കാളി കുറച്ചൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. മസാല എന്ന് പറയുന്നത് കുറച്ച് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതിനകത്തൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. എന്താണെന്നറിയാമോ? അത് വേറൊന്നുമല്ല, മുട്ട പുഴുങ്ങിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അത് ഇതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കാരണം ആ മുട്ടയുടെ അതിനകത്തൊക്കെ മസാല നന്നായിട്ട് പിടിക്കണം. എന്നിട്ട് ആ ചോറിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ആവണം. അപ്പോൾ ഉച്ചയ്ക്ക് അത് റൈസ് കഴിക്കാനൊക്കെ കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഓരോ ദിവസം എന്താ ഉണ്ടാക്കുന്നത് അതിന് ഇതൊക്കെ ഞാൻ കണ്ടുപിടിച്ച ഓരോ വഴികളാണ് കേട്ടോ. അതിനകത്ത് ഇച്ചിരി മല്ലിയിലും പുതിനയിലും കൂടി ഇട്ടെങ്കിൽ, പക്ഷെ അവന് ഈ ഇത് മല്ലിയിലും പുതിനയിലും ഒന്നും ഇടുന്നതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ ചെറിയൊരു മണത്തിന് വേണ്ടിയിട്ട് ഇടുന്നതാണ്. ഓക്കെ, ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് ആവി പിടിക്കട്ടെ. അപ്പം നമ്മളുടെ ചോറ് രണ്ട് മൂന്ന് മിനിറ്റായിട്ട് നന്നായിട്ട് ആവിയൊക്കെ പിടിച്ച് കണ്ടില്ലേ, നല്ല സൂപ്പർ റൈസ് ആയിട്ടുണ്ട്. ഇതാകുമ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ കറിയൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇല്ലേ, ഒരാൾക്ക് കൊണ്ടുപോകാനുള്ളതേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ. അങ്ങനെ എല്ലാവരുടെയും പാക്കിങ് കഴിഞ്ഞു. ഇനി ഞാൻ ഇച്ചിരി ചായ ഇട്ടുകൊണ്ട് എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വരാം. ചായ ഇട്ടതിരിപ്പുണ്ട്, ആ ചായ ഇട്ടതും എടുത്തുകൊണ്ട് എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വരാം. അങ്ങനെ രാവിലത്തെ യുദ്ധമൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും വേണ്ടുന്നതെല്ലാം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു, എല്ലാവരും കഴിച്ചു, എല്ലാവരും പോയി. ലാസ്റ്റിൽ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ചൂടോടെ ചായ എടുത്തുകൊണ്ട് വന്ന് കുടിച്ച് ഒന്ന് റിലാക്സ് ആയിട്ട് ഇനി എന്തോരം പണിയാണ് കിടക്കുന്നതെന്നറിയാമോ? രാവിലത്തെ പാചകം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ള ജോലികളെല്ലാം കിടക്കുവാണ്. ഓക്കെ, അപ്പം ഈ ചൂടോടൊന്ന് ചായ കുടിച്ച് കഴിയുമ്പം ഒന്ന് ബൂസ്റ്റപ്പ് ആകും. കാരണം രാവിലെ എണീറ്റ് അഞ്ചര ആയപ്പം, അഞ്ചര അല്ല ആറ് മണിയായപ്പം പിന്നെ ഒരു വലിയ കപ്പ് നിറയെ വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇച്ചിരി ചായ കുടിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ചായ ഒന്ന് കുടിക്കട്ടെ. ഞാൻ വെറുതെ രാവിലെ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാനൊന്ന് ഷെയർ ചെയ്യുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇങ്ങനെ കുറേ പാചകങ്ങളും കാര്യങ്ങളും വർത്തമാനമായിട്ടൊക്കെ എൻ്റെ കൂട്ടുകാരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുമായിട്ട് കൂടുതലായിട്ട് അടുക്കാൻ പറ്റും, നിങ്ങളുമായിട്ട് കൂടുതലായിട്ട് എന്താ പറയുന്നത് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. അത് തന്നെയല്ല, പിന്നെ നമ്മൾ ഓരോ ദിവസം ഓരോ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോകൾ ചെയ്യുമ്പം അറിയാത്തവർക്ക് അത് യൂസ്ഫുള്ളാവും. ചിലപ്പോൾ അതിനകത്ത് എനിക്കെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരത് പറഞ്ഞു തരുമ്പോൾ അത് ശരിയാണല്ലോ എന്ന് എനിക്ക് തോന്നും. അപ്പോൾ ഞാൻ അതിനകത്ത് കറക്ഷൻസ് വരുത്താൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. അപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻ കൂടുമെന്ന് വിചാരിച്ചിട്ട് ആണ് ദിവസം ഓരോരോ വീഡിയോകൾ ചെയ്യുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ എൻ്റെ കൂട്ടുകാർക്ക് താല്പര്യവും കൂടെ ഇതാണെന്ന് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് വേറെ വീഡിയോകളൊക്കെ ഇങ്ങനെ മോട്ടിവേഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്നതിനെക്കാട്ടി ഇങ്ങനെയുള്ള കുറേയൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ആൾക്കാർ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നാൽ ശരി ഇങ്ങനത്തെ വീഡിയോസുകൾ കുറച്ച് ഡെയിലി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചായ ഒന്ന് കുടിക്കട്ടെ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.